ശക്തമായ മഴ തുടരുന്നതിനാൽ ദുരന്ത നിവാരണ സേന ഇടുക്കി ജില്ലയിലെത്തി. ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നതിനായി 33 അംഗ എൻഡിആർഎഫ് സംഘമാണ് ജില്ലയിലെത്തിയത്.
ശക്തമായ മഴ തുടരുന്നതിനാൽ ദുരന്ത നിവാരണ സേന ഇടുക്കി ജില്ലയിലെത്തി. ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നതിനായി 33 അംഗ എൻഡിആർഎഫ് സംഘമാണ് ജില്ലയിലെത്തിയത്. ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നതിനും ടീം കമാൻഡറും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത്, സബ് ഇൻസ്പെക്ടർ സഞ്ജു സിംഗ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇടുക്കിയിലെത്തിയത്. വെള്ളാപ്പാറയിലെ വനം വകുപ്പിന്റെ ഡോർമെട്രിയാണ് എൻഡിആർഎഫിന്റെ ബേസ് ക്യാമ്പായി പ്രവർത്തിക്കുക. പ്രളയം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങി ഏത് പ്രതിസന്ധിയും അതിജീവിക്കുന്നതിനുള്ള പരിശീലനം നേടിയവരാണ് സേനാംഗങ്ങൾ. നാല് ബോട്ടുകൾ, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ ഉപയോഗിക്കുന്ന കട്ടർ മെഷീനുകൾ, സ്കൂബ ഡൈവിംഗ് സെറ്റ്, മല കയറുന്നതിനുള്ള ഉപകരണങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളുമായി സംഘം സജ്ജമാണ്. പ്രളയ ദുരന്ത മേഖലകളിൽ സേവനം ഉപയോഗപ്പെടുത്താൻ ഡൈവിംഗ് വിദഗ്ധരുമുണ്ട്. വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരാറിലായാൽ പ്രവർത്തിക്കാൻ ക്വിക്ക് ഡിപ്ലോയ് ആന്റിന സംവിധാനവും ക്യാമ്പിൽ സജ്ജമാണ്. 3 മാസത്തേക്ക് ജില്ലയിലുണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളതെന്നും ഏത് സാഹചര്യവും നേരിടാൻ സംഘം സുസജ്ജമാണെന്നും ടീം കമാൻഡറും ഇൻസ്പെക്ടറുമായ പ്രശാന്ത് ജി ചീനാത്ത് പറഞ്ഞു.
കേരളത്തിൽ കാലവർഷം എത്തുന്നതിന് മുന്നോടിയായി എസ്ഡിഎംഎയുടെ റിക്വസ്റ്റ് പ്രകാരം നാലാമത് ബറ്റാലിയൻ എൻഡിആർഎഫ് ആരക്കോണം, ചെന്നൈ, ശ്രീ അഖിലേഷ് കുമാർ കമാൻഡന്റ് നേതൃത്വം കൊടുക്കുന്ന ബറ്റാലിയനിൽ നിന്നുള്ള ഒരു ടീമാണ് ഇപ്പോൾ നിലവിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ഡിപ്ലോയ് ആയിട്ടുള്ളത്. ടീം എൻഡിആർഎഫിൻ്റെ ഈ ടീം ഇന്നലെ വെളുപ്പിന് മുതൽ ഇവിടെ ഡ്യൂട്ടിയിലാണ്. അതിൻ്റെ ഞങ്ങളുടെ ടീം എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ പ്രളയ ദുരന്തങ്ങൾ, അതുപോലെ മൗണ്ടനിയറിംഗ്, ലാൻഡ് സ്ലൈഡ്, അതുപോലെ ഉരുൾപൊട്ടൽ, അതുകൂടാതെ ഇപ്പോൾ ബിൽഡിംഗ് കൊളാപ്സ്, അതുകൂടാതെ ഇപ്പോൾ ഡ്രൗണിങ് കേസസ്, മുങ്ങി, കൂടാതെ ഡ്രൗണിങ് കേസസ്, ഇപ്പോൾ മുങ്ങി മരണം, അതിനോട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ഡ്യൂട്ടിക്കായിട്ട് റെഡി ആയിട്ട് ഉണ്ട്. നമ്മൾ ഏകദേശം ഒരു നാല് ബോട്ട്, നാല് ഒബിഎം, അതുകൂടാതെ കട്ടിംഗ് എക്യുപ്മെൻറ്റ്സ്, പോരാത്തതിന് rope rescue equipments, mountaineering equipments, deep diving set, scuba diving team നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൂടാതെ മറ്റെന്ത് തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളും നേരിടാൻ വേണ്ടിയിട്ടും ടീം ട്രെയിൻഡുമാണ്, തയ്യാറുമാണ്. ഈ ടീം മൺസൂൺ എന്തായാലും മൺസൂൺ മുഴുവനാകുന്നതുവരെ ടീം ഇവിടെ ഡിപ്ലോയിഡ് ആയിരിക്കും. ഇവിടെ നിന്നും കളക്ടറേറ്റിൽ നിന്നും ലഭിക്കുന്ന വിവരം അനുസരിച്ച് എമർജൻസി റെസ്പോൺസിന് വേണ്ടിയിട്ട് ടീം റെഡിയായി മൂവ് ചെയ്യും.
ചെന്നൈ ആരക്കോണത്തെ ക്യാമ്പിൽ നിന്നും തൃശൂരിൽ നിന്നുമാണ് സംഘം ഇടുക്കിയിലെത്തിയത്. കളക്ടറേറ്റിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, എഡിഎം ഷൈജു പി ജേക്കബ് എന്നിവർ ചേർന്ന് എൻഡിആർഎഫ് സംഘത്തെ സ്വീകരിച്ചു.